ഹലോ വ്യൂവേഴ്സ്, ഇന്ന് എനിക്ക് കുറച്ച് സന്തോഷമുള്ളൊരു വീഡിയോ കേട്ടോ. നമ്മളെ പോൾട്രീൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, നെറ്റൊക്കെ പിടിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്, ഫുള്ള് വർക്ക് കഴിഞ്ഞിട്ടോ. നെറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഫൈബറിൻ്റെ നെറ്റാട്ടോ കൊടുത്തത്. പിടിക്കുമ്പോൾ അത്യാവശ്യം നല്ല ഉറപ്പൊക്കെ ഉണ്ട് ഈ നെറ്റ്. പക്ഷേ ഇങ്ങനെ ഫിറ്റ് ചെയ്യുമ്പോൾ മര്യാദയ്ക്ക് ഇങ്ങോട്ട് വലിച്ചിട്ട് കിട്ടില്ല കേട്ടോ. ഫിറ്റ് ചെയ്യാൻ കുറച്ച് പാടായിപ്പോയി ഈ നെറ്റ്. എന്നാലും വേണ്ടില്ല, അവരങ്ങനെയൊക്കെ ഫിറ്റ് ചെയ്ത് നന്നാക്കി വെച്ച് തന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ തന്നെ നമ്മൾ പോൾട്രി തുടങ്ങിയിട്ട് ഏകദേശം ഒരു 7 കൊല്ലത്തോളമായിട്ടോ. ഇപ്പോഴാണ് നമുക്ക് ഇങ്ങനെയൊക്കെ ഒന്ന് സെറ്റാക്കാൻ പറ്റിയത്. കുറേ കാലമായിട്ട് വിചാരിക്കുന്നുണ്ട്, പക്ഷേ ഇപ്പോഴാണ് ഇതിനൊക്കെ പറ്റിയത് കേട്ടോ. അപ്പോൾ ഇതിന് നമ്മളിവിടെ ഒരു ഗ്രീൻ നെറ്റിൻ്റെ പച്ച ഡോറ് കൊടുത്തിട്ടുണ്ട്. ഈ ഡോറിന് നമ്മളൊരു ചെറിയ തട്ടിക്കൂട്ട് ലോക്കും കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതാണ് നമ്മളെ പോൾട്രി. പിന്നെ ഈ ഡോറിൻ്റെ അടിയിൽ ചെറിയൊരു ഗ്യാപ്പ് ഉണ്ട്, അത് നമുക്ക് എങ്ങനെയെങ്കിലും ഒന്ന് അടയ്ക്കണം, അല്ലെങ്കിൽ കോഴികൾ ചാടിപ്പോവും. അവിടെ ഒരു കല്ലെന്തെങ്കിലും വെക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ മഞ്ഞുകാലത്ത് കോഴികളെ ശ്രദ്ധിക്കേണ്ടത് എങ്ങനെയാണ്, പിന്നെ ഈ കോഴി വളർത്തലിൽ ചെറിയ ചെറിയ കാര്യങ്ങൾ നമുക്ക് അറിയുന്നതായിരിക്കും, ചിലർ അശ്രദ്ധ കൊണ്ട് വിട്ടുപോകണമായിരിക്കും. അപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് ഭയങ്കര നേട്ടങ്ങളുണ്ടാവും. അപ്പോൾ അതെന്തൊക്കെയാണെന്നുള്ള കാര്യമൊക്കെയാണ് പറയുന്നത്. അപ്പോൾ രാവിലത്തെ സമയം കേട്ടോ, നമ്മളെ കോഴികളൊന്നും നമ്മൾ വിട്ടിട്ടില്ല. അപ്പം മഞ്ഞായതുകൊണ്ട് തന്നെ രാവിലെ ഏകദേശം ഒരു 8:30 മണിയാവാതെ ആരും വിടണ്ട കേട്ടോ. അഴിച്ച് വിട്ട് വളർത്തുന്നവർ തീരെ വിടരുത്. ഭയങ്കര മഞ്ഞാണ്. ഇപ്പം മഞ്ഞ് കൊണ്ടാൽ ഇവർക്ക് വേഗം അസുഖം പിടിക്കും കേട്ടോ. പിന്നെ കൂട്ടിലിട്ട് വളർത്തുന്നവരാണെങ്കിൽ അതും നെറ്റ് കൂടൊക്കെ ആണെങ്കിൽ സൈഡിലൊക്കെ നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റ് കൊണ്ടൊന്ന് മറിച്ച് കൊടുക്കുക കേട്ടോ. വൈകുന്നേരം മറിച്ച് കൊടുക്കുക, ഒരു വെയിൽ വന്നതിന് ശേഷം അതൊന്ന് എടുത്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്യുക. അല്ലാതെ ഇപ്പോൾ ഗ്രൂപ്പിലൊക്കെ ഓരോരുത്തർ പറയുന്നുണ്ട് കോഴിക്ക് ഉഷാറ് കുറവാണ്, കോഴി വായ തുറന്ന് കളിക്കുന്നുണ്ട്, തൂങ്ങി നിൽക്കണമെന്നൊക്കെ. അതൊക്കെ ഈ മഞ്ഞിൻ്റെയും തണുപ്പിൻ്റെയും പ്രശ്നം കൊണ്ടാട്ടോ. അപ്പം കഫക്കെട്ടൊക്കെ വന്നാൽ മാറി കിട്ടാൻ ഭയങ്കര പാടാണ്. അപ്പം മാക്സിമം അസുഖം വരാതെ നോക്കുക. അപ്പം എന്ന് പറഞ്ഞാൽ നല്ല വെയിലായതിൻ്റെ ശേഷം മാത്രം തുറന്ന് വിടുക കേട്ടോ അവരെ. അതേപോലെ തന്നെ കൂട്ടിൽ കവറിങ്ങൊക്കെ ചെയ്ത് കൊടുക്കുക. പിന്നെ ഞാൻ വിടുന്ന ടൈം എന്ന് പറഞ്ഞാൽ 8:30 കേട്ടോ. വെയിൽ വന്നതിൻ്റെ ശേഷം ഞാൻ വിടുന്നുള്ളൂ ഇവരെ. അപ്പോൾ പുതിയ നെറ്റ് കൂട്ടിലായിട്ട് ഇവരെ എന്നും പറന്ന് കളിക്കണം കേട്ടോ. അപ്പോൾ അതിന് കൂട്ടിലാക്കി എല്ലാവരും അതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട് ഇപ്പോൾ. പിന്നെ കോഴികൾക്ക് അസുഖങ്ങൾ വരുന്നത് ഒരു പരിധി വരെ ഓരോ ഭക്ഷണത്തിലൂടെ തന്നെ കേട്ടോ. ഭക്ഷണം നമ്മൾ ശ്രദ്ധിക്കാത്തതുകൊണ്ട്. ഇപ്പം എന്ന് പറഞ്ഞാൽ രാവിലെ ഒരു നല്ല തണുപ്പുള്ളൊരു കാലാവസ്ഥയാണ്, ഉച്ചയാകുമ്പോഴത്തേന് ഭയങ്കര വെയിലാണ്. അപ്പോൾ ഈ ഒരു കാലാവസ്ഥക്ക് കൊടുക്കാൻ പറ്റിയൊരു ഫുഡാണ്, വില കുറഞ്ഞ ഒരു ഫുഡാണ് തേങ്ങാ പിണ്ണാക്ക്. അപ്പോൾ ഇത് നമുക്ക് മില്ലിൽ നിന്നാണെങ്കിൽ കിലോന് 25 രൂപക്ക് കിട്ടും, കടയിൽ നിന്നാണെങ്കിൽ 35 രൂപക്കും കിട്ടും. ഇനി സ്വന്തമായിട്ട് വീട്ടിൽ വെളിച്ചെണ്ണ ഉണ്ടാക്കണ കൊപ്പറ ഉണ്ടാക്കി ഉണക്കി ആട്ടണോലാണെങ്കിൽ അങ്ങനെയും കിട്ടും. അപ്പോൾ ഈ ഒരു തീറ്റ നമുക്ക് ജനുവരി തൊട്ട് പിന്നെ ഏപ്രിൽ വരെ കൊടുക്കാൻ പറ്റിയൊരു തീറ്റ കേട്ടോ. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ചിട്ടാൽ മതി, ഒരു 2.5 പിടുത്തൊക്കെ ഇട്ടാൽ മതി. അപ്പോൾ ഇത് പൊതിർന്ന് വരുമ്പോൾ തന്നെ ഒരുപാടുണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാ ദിവസവും ഞാൻ ഈ പിണ്ണാക്ക് ഇപ്പോൾ തീറ്റയിൽ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഗ്രോവറിനും സ്റ്റാർട്ടറിന് ഇപ്പോൾ ഏകദേശം 48 ഉറുപ്പ്യ ഉണ്ട്, ഗ്രോവറിന് 38 ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇപ്പോൾ 25-ന് ഇത് കിട്ടുമെന്ന് പറയുമ്പോൾ ഇതല്ലേ നല്ലത്. അങ്ങനെ ഒരു 15 മിനിറ്റ് കൊണ്ട് നമ്മളെ തേങ്ങാ പിണ്ണാക്കൊക്കെ പൊതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, പൊതിർന്ന് പറയുമ്പോൾ ഒരുപാടുണ്ട്, ഇത് ഒത്തിരിയേ പൊതിർത്തിട്ടുള്ളൂ ഇനി. പിന്നെ അതിലേക്ക് നമ്മൾ ഒരു വാഴൻ്റെ തണ്ട് അരിഞ്ഞതാട്ടോ. വാഴത്തണ്ട് അരിഞ്ഞ് എന്നും കൊടുത്താൽ അത്രയും നല്ലതാട്ടോ. കോഴികൾ നല്ലോണം മുട്ടയിടും കേട്ടോ. ഇത് കൊടുത്താൽ, തേങ്ങാ പിണ്ണാക്ക് കൊടുത്താലും മുട്ടയിടും കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മളൊരു ഇത്തിരി ചോറാണ്, ചോറ് കൂട്ടണം കൂട്ടാത്തതും കണക്കാണ്. ചോറ് എത്ര കോഴികൾക്ക് കൊടുക്കാഞ്ഞാൽ അത്രയും നല്ലത്. പിന്നെ ഞാനൊരു ഇത്തിരിയേ കൂട്ടിയിട്ടുള്ളൂ. പിന്നെ അതിലേക്ക് ഞാനെന്താ കുറച്ച് ഗോതമ്പ് തവിടുണ്ട്, അത് കൂട്ടുന്നുണ്ട്. ഗോതമ്പ് തവിടില്ലെങ്കിൽ അവിൽ തവിടായാലും മതി. അവിൽ തവിട് നമുക്ക് നല്ല വിലക്കുറവ് കിട്ടും. പിന്നെ എന്താ ചോളത്തവിടാണ്. ചോളത്തവിട് നമുക്ക് കൂട്ടുക. പിന്നെ ഞാനിതൊക്കെ ഇവിടെ ഉള്ളതിനെ കൊണ്ട് കൂട്ടിയതാട്ടോ. ഇനിയിപ്പോൾ ഈ തവിടുകളൊന്നും കൂട്ടിയിട്ടില്ലെങ്കിലും വളരെ ചിലവ് കുറഞ്ഞ രീതിക്ക് ഇതെങ്ങനെ മിക്സ് ചെയ്യാമെന്ന് വെച്ചാൽ നമുക്ക് പിന്നെ ഈ വാഴൻ്റെ തണ്ട് അരിഞ്ഞതും തേങ്ങ പിണ്ണാക്കും ചോറും കൂട്ടി കുഴച്ചാൽ മതി. അതിലിത്തിരി മീനിൻ്റെ വേസ്റ്റ്, മീനിൻ്റെ തലയും കുടലൊക്കെ കൂടി മഞ്ഞളും ഉപ്പിട്ട് വേവിച്ചതും കൂട്ടി ഇതാക്കിയാൽ തന്നെ നല്ലൊരു ഫുഡായി ഇവർക്ക് കിട്ടും. നല്ലോണം മുട്ടയിടും ഓരങ്ങനത്തെ തീറ്റയൊക്കെ കൊടുത്താൽ. അപ്പോൾ തേങ്ങ പിണ്ണാക്ക് ഞാൻ എല്ലാ ദിവസവും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വേനൽക്ക് ഇവർക്ക് കൊടുക്കാൻ പറ്റിയ ഇതാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഓക്കെയൊക്കെ കൊടുക്കണ പിന്നെ കാലിത്തീറ്റ ഓക്കെ കൊടുക്കണ ഒരു പശുവിന് ആ ആഴ്ച കിട്ടുന്ന പാലും ഓക്കെ കൊടുക്കാത്ത ആഴ്ച കിട്ടുന്ന പാലും അളവിൽ നല്ല വ്യത്യാസം ഉണ്ടാവും. പശു വളർത്തുന്നവർക്ക് അറിയാം കേട്ടോ. അതുപോലെ തന്നെയാണ് ഇത്. നമ്മളിപ്പോൾ തീറ്റ അനുസരിച്ച് അത് മുട്ട ഉൽപ്പാദനം കോഴി ഏറിയാലും ഒരു മുട്ട ഒരു ദിവസം ഇടുള്ളൂ, അതെല്ലാവർക്കും അറിയാം. അതല്ല ഞാൻ പറയണത്. ഈ ഒന്നരാടം മുട്ട ഇടുന്ന കോഴി എന്നും മുട്ടയിടും. പിന്നെ അതുപോലെ മുട്ടൻ്റെ വലിപ്പത്തിലും ഷേപ്പിലൊക്കെ വ്യത്യാസം ഉണ്ടാവും കേട്ടോ. ഷേപ്പിലല്ല, വലിപ്പത്തിൽ വ്യത്യാസം ഉണ്ടാവും. ചെറിയ മുട്ട ഇടുന്ന കോഴിയൊക്കെ വലിയ മുട്ടയിടും, എന്നും മുട്ടയിടും. അപ്പോൾ ഈ തേങ്ങാ പിണ്ണാക്ക് മുട്ടയിടാൻ ഒരുപാട് സഹായിക്കണതാണ്, കോഴികളെ ചൂട് കുറയ്ക്കാനും സഹായിക്കണതാണ്. വിലക്കുറവിൽ നമുക്ക് കിട്ടുന്ന ഒരു സാധനമാണ്. ഈ ഒരു കാലാവസ്ഥ കൊടുക്കാൻ ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഈ ഒരു മിക്സ് ആണ് ഞാൻ കോഴികൾക്ക് കൊടുക്കുന്നത് കേട്ടോ. ഇതിങ്ങനെ ഓരോ ദിവസം മാറിക്കൊണ്ട് കൊടുക്കും. അപ്പോൾ പിന്നെ കോഴിയൊക്കെ നമ്മളെപ്പോഴും ഭക്ഷണം കൊടുക്കുമ്പോൾ ഒരു തീറ്റ കൊടുക്കാതെ പല തീറ്റ മിക്സ് ചെയ്ത് കൊടുക്കണം എന്നാണ് പറയാം. അതിൻ്റെ കാരണം എന്താണെന്ന് അറിയണോല് ഒന്ന് ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ. നമ്മളെല്ലാവർക്കും വെച്ച് കൊടുത്തിട്ടുണ്ട്. എല്ലാവരും ഇവിടുന്ന് കഴിക്കുന്നുണ്ട്. ഇപ്പോൾ ചെറുതും വലുതൊന്നുമില്ല, എല്ലാവരും അങ്ങോട്ട് ഈ നെറ്റിൻ്റെ ഉള്ളിൽ തുറന്ന് വിട്ടാ കേട്ടോ. പിന്നെ മുട്ടയിടാത്ത കോഴിയൊക്കെ നമ്മൾ ലെയർ മാഷ് വാങ്ങിക്കൊടുക്കലുണ്ട്, പെല്ലറ്റ് വാങ്ങിക്കൊടുക്കലുണ്ട്, ഒക്കെ വാങ്ങി നോക്കലുണ്ട്. അപ്പം അതിന് പകരമായിട്ട് അതൊക്കെ ഒരുപാട് പൈസ കൊടുത്ത് വാങ്ങണതിന് പകരം ഈ തേങ്ങാ പിണ്ണാക്ക് എന്നും കൊടുത്തു നോക്കിയാൽ തന്നെ റിസൾട്ട് കിട്ടും കേട്ടോ. അതായത് നെയ്ക്കെട്ടിപ്പോയ കോഴീൻ്റെ കാര്യമല്ല കേട്ടോ പറയുന്നത്, അല്ലാത്ത കോഴീൻ്റെ. ഇപ്പം ഞാനിപ്പോൾ ഈ ഉണ്ടാക്കിയ തീറ്റ വലിയ കോഴികൾക്ക് മാത്രമല്ല കേട്ടോ, ഈ 2 മാസമായ കോഴികൾക്ക് 2 ആഴ്ച മുതലുള്ള എല്ലാവർക്കും കൊടുക്കാം കേട്ടോ. എല്ലാ കോഴികൾക്കും കൊടുത്ത് ശീലാക്കാം. കോഴികളിപ്പോൾ ഒരു 2 ആഴ്ച കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഇവർക്ക് തവിടൊക്കെ കുഴച്ച് കൊടുക്കാം. ചോറൊക്കെ കുറേശ്ശെ കുറേശ്ശെ കൊടുത്ത് ശീലാക്കാം കേട്ടോ. ഒക്കെ ചോറ് അധികം കൊടുക്കരുത് ചെറിയ കോഴിക്കുട്ടികൾക്ക്, മഞ്ഞത്ത് വേഗം കഫക്കെട്ടുണ്ടാവും ചോറ് കൊടുത്താൽ. അപ്പോൾ ഈ തവിട് ഈ വാഴത്തണ്ടൊക്കെ കൊടുത്താൽ നല്ലതാട്ടോ. അപ്പോൾ അതൊക്കെ നമുക്ക് ചെറിയ കോഴിക്കുട്ടികൾക്കും കൊടുക്കാം. ഞാൻ എല്ലാവർക്കും കൂടി ഉണ്ടാക്കി തീറ്റ അത്. അപ്പോൾ കൂട്ടിലുള്ളവർക്കൊക്കെ ഞാൻ അതന്നെ കേട്ടോ കൊടുത്തിട്ടുള്ളത്. പുറത്ത് ഇത് ഇവർ എന്ന് പറഞ്ഞാൽ ഇവർ നമ്മൾ പുറത്തെ അമ്മിച്ചോട്ടിലെ കൂട്ടിലുള്ള ഇതാ ഈ കൂട്ടിലുള്ളവരാട്ടോ. അപ്പോൾ ഇവരെ നെറ്റിൻ്റെ ഉള്ളിലേക്ക് ആക്കിയിട്ടില്ല. ഇവരും കൂടി ഇനി അങ്ങോട്ട് ആക്കണം ഒരു കൂട്ടിലേക്ക്. അതൊന്ന് സെറ്റാക്കിയില്ലെന്ന് റെഡിയാക്കുകയുള്ളൂ. അപ്പോൾ ഇവരെയും കൂടി നമുക്കൊന്ന് അങ്ങോട്ടാക്കാനുണ്ട്. അപ്പോൾ കുറച്ച് ആൾക്കാർ പുറത്തു, ബാക്കി എല്ലാവരും അകത്താണ് ഉള്ളത്. എല്ലാവരെയും കൂടി അങ്ങോട്ടാക്കിയിട്ട് വേണം റെഡിയാക്കണമെങ്കിൽ. പിന്നെ നമ്മൾ തുറന്ന് വിടാത്ത കുറച്ച് കോഴിക്കുട്ടികളൊക്കെ ഉണ്ട്, ഓരും കൂട്ടിലാണുള്ളത്. പിന്നെ നമ്മളെ പുതിയ കൂട് കണ്ടിട്ട് ആരൊക്കെയോ കമൻറ്റ് ഇട്ടിട്ടുണ്ടേനി പുതിയ കൂട്ടിൽ നിന്ന് എന്തായാലും നായ പിടിക്കും എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ നമ്മൾ ഇങ്ങനെയും ഇത്രയും സെറ്റപ്പൊക്കെ ആക്കിയിട്ട് ഇനി അതിൽ നിന്ന് നായ പിടിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. എനിക്ക് എന്തായാലും തോന്നുന്നില്ല അതിന് നായ പിടിക്കുമെന്ന്. പിന്നെ ഇവരെ വെള്ളമാണ് കേട്ടോ, വെള്ളമാണ് കുടിക്കാനുള്ള വെള്ളമാണ് ശ്രദ്ധിക്കണേ. ഞാനിതാ കൊടുത്തിട്ടുള്ളത് എന്താ പറയുക, കഞ്ഞിവെള്ളമാണ്. കഞ്ഞിവെള്ളം നേർപ്പിച്ചിട്ട് നേരെ ഉപ്പിട്ട് കൊടുത്താട്ടോ. ഈ ഒരു ചൂടിനൊക്കെ ഇവർക്ക് ഏറ്റവും നല്ലതാണ് കുടിക്കാൻ. പിന്നെ അതേപോലെ തന്നെ വെള്ളത്തിൽ ഇത്തിരി ഒരു സ്പൂണ് തൈര് ഒഴിച്ചിട്ടും കൊടുക്കലുണ്ട് കേട്ടോ ഇടയ്ക്ക്. നമ്മളപ്പോൾ ഈ പച്ചവെള്ളം വെച്ച് കൊടുക്കുന്നതിന് പകരം ഇങ്ങനെയൊക്കെ ചെയ്യുക. ഇതൊക്കെ ഞാൻ പറഞ്ഞ ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാത്തത്. ഇപ്പോൾ ചോറ് വെക്കൂ, എല്ലാ ദിവസവും ചോറ് വെക്കൂല എല്ലാവരുടെ വീട്ടിലും. അന്നേരം ആ വാർക്കണ വെള്ളം അവിടെ എടുത്ത് വെച്ചാൽ മതി. അത് ചൂടാറിയിട്ട് നേർപ്പിച്ചിട്ട് ഒരു ഇത്തിരി ഉപ്പിട്ടിട്ട് ഇവർക്ക് വെച്ച് കൊടുത്താൽ മതി കോഴിക്ക്.
അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്താൽ നമുക്ക് ഇവർക്ക് രോഗങ്ങൾ വരുന്നൊക്കെ ഒരു പരിധി വരെയൊക്കെ നമുക്ക് തടുക്കാൻ പറ്റും കേട്ടോ. ചെറിയ ചെറിയ കാര്യങ്ങൾ, ഒരു ചിലവില്ലാത്ത കാര്യങ്ങൾ, അതൊന്നും ഒരുവിധം ആരൊന്നും ശ്രദ്ധിക്കണമൊന്നുമില്ല. പണ്ടുള്ള ആൾക്കാരൊക്കെ ഇതൊക്കെ ഇനി ചെയ്തിനത്. ഒരു യൂറോബി പ്ലക്സ് വാങ്ങി കലക്കി കൊടുത്തിട്ട് വിമറാൾ കലക്കി കൊടുത്തിട്ടൊന്നുമില്ല. ഓര് കൊടുത്തത് എന്താണ്, ഈ ഒരു കഞ്ഞിവെള്ളവും മുരിങ്ങൻ്റെ ഇലയും തേങ്ങാ പിണ്ണാക്കൊക്കെയാണ് ഓര് കൊടുത്തിട്ടുള്ളത്. പിന്നെ അവിലിൻ്റെ പാറൽ അവിലൊക്കെയാണ് അന്ന് സ്റ്റാർട്ടറിന് പകരം കൊടുത്തിനെ. മുത്താറി കൊടുത്തിട്ടുണ്ടേനി. അധികം പൈസ ഇല്ലാതെയാണല്ലോ അന്നൊക്കെ എല്ലാവരും കോഴി വളർത്തിയത്. അപ്പോൾ ഇതേപോലത്തെ രീതിക്കാണ് എല്ലാവരും വളർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ തന്നെ കോഴി വളർത്തലൊക്കെ അടിപൊളിയാക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ആ തീറ്റയാണ് നമ്മൾ ചെറുതുങ്ങൾക്കും വെച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ചെറിയ കാര്യം എന്താ നമ്മളെ സബ്സ്ക്രൈബേഴ്സിനോട് പറയാനുള്ളത് വെച്ചാൽ, ആരും എൻ്റെ നമ്പറിലേക്ക് വിളിക്കരുത് കേട്ടോ. പ്രത്യേകിച്ച് ഞാൻ യൂട്യൂബ് വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന ടൈമിലൊക്കെ ആണെങ്കിൽ എനിക്ക് എടുക്കാൻ പറ്റില്ല. കട്ട് ചെയ്യുമ്പോൾ ആൾക്കാർ പിന്നെയും പിന്നെയും വിളിക്കുകയാണ്. എന്ത് സംശയം ഉണ്ടെങ്കിലും വാട്സപ്പിൽ ചോദിച്ചാൽ ഞാൻ കാണുമ്പോൾ ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നുണ്ട്. അസുഖങ്ങളൊക്കെ ആണെങ്കിൽ മാക്സിമം മൃഗാശുപത്രി തന്നെ കൊണ്ടുപോകാം കേട്ടോ. അസുഖങ്ങളൊന്നും ചോദിച്ചിട്ട് കാര്യമില്ല.